ക്രിസ്തുമസ് അടുത്തെത്തി കേട്ടോ. നമ്മളെല്ലാം ഒരുങ്ങിയോ? ബാഹ്യമായ ഒരുക്കങ്ങൾ ഏകദേശം പൂർത്തിയായി കാണും. എന്നാൽ അതിനേക്കാളുപരി ആത്മീയമായി നമ്മുടെ ഒരുക്കം എവിടം വരെ എത്തി? ഇതാ ഇനിയുള്ള ഓരോ നിമിഷങ്ങളിലും ക്രിസ്തുവിൻ്റെ തിരുപ്പിറവി ഒരു അനുഭവമായി തീരുവാൻ നമുക്ക് സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. ഒന്നാമതായി, സാധിക്കുന്നിടത്തോളം ജപമാല ചൊല്ലുക. ജപമാല മറിയത്തിലൂടെ യേശുവിൻ്റെ പക്കലേക്ക് കൊണ്ടുപോകുന്ന ഒരു പ്രാർത്ഥന തന്നെയാണ്. ആഗമനകാലവും ക്രിസ്മസും ക്രിസ്തു കേന്ദ്രീകൃത കാലങ്ങളാണ്. യേശുവിൻ്റെ ജനനം ലക്ഷ്യമാക്കിയുള്ളതാണ് ഇവ രണ്ടും. എന്നാൽ അതോടൊപ്പം തന്നെ ഇവ രണ്ടും മരിയൻ കാലം കൂടിയാണ്. യേശുവിനെ ഉദരത്തിൽ വഹിച്ചിരുന്ന കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മ ആഗമന കാലത്തിലൂടെയാണ് കടന്നു പോയത്. അമ്മയും മകനും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തിലുള്ള ഗാഢമായ അടുപ്പത്തിലൂടെ അവർ ഒന്നായി തീർന്നു. ജപമാല ധ്യാനാത്മകമാണ്. മറിയം തൻ്റെ ഗർഭകാലത്തിന്റെ അവസാന ആഴ്ചകൾ എപ്രകാരമാണ് ചിലവഴിച്ചതെന്ന് നമുക്ക് വിഭാവനം ചെയ്യാൻ മാത്രമേ കഴിയൂ. എല്ലാ അമ്മമാരെയും പോലെ പ്രയാസങ്ങൾ അനുഭവിച്ചും കുഞ്ഞിന്റെ വരവിനായി ഒരുക്കേണ്ട ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചും പ്രതീക്ഷകളോടെ സ്വപ്നങ്ങളോടും കൂടെ പരിശുദ്ധമ്മ ചിലവഴിച്ചു. അതേസമയം അമ്മ ഗബ്രിയേൽ മാലാഖയുടെ വചനം ധ്യാനിക്കുകയും ചെയ്തിരുന്നു. ജപമാല ചൊല്ലുമ്പോൾ നാം ക്രിസ്തു രഹസ്യങ്ങളെക്കുറിച്ചാണ് കൂടുതലും ധ്യാനിക്കുക. ക്രിസ്തുമസിന്റെ സമ്പൂർണ്ണമായ അർത്ഥം ധ്യാനിക്കുവാൻ പരിശുദ്ധ ജപമാല നമ്മളെ സഹായിക്കുന്നുണ്ട്. വെറും ഒരു പൈതലായി ജനിച്ചവനല്ല യേശു ക്രിസ്തു. അവിടുന്ന് ജനിച്ചത് രക്ഷകനായിട്ടാണ്. അവിടുന്ന് ജനിച്ചത് നമ്മെ പഠിപ്പിക്കുവാനും സുഖപ്പെടുത്തുവാനും കുരിശിൽ മരിക്കുവാനും വേണ്ടിയിട്ടാണ്. മരണത്തിന് ശേഷം ഉത്ഥാനം ചെയ്ത് സ്വർഗാരോഹണം ചെയ്ത് പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ അയക്കുന്നതിന് വേണ്ടിയിട്ടാണ്. യേശുവിന്റെ ജനനം ഇതിനെല്ലാം വേണ്ടിയായിരുന്നു. ഈ രഹസ്യങ്ങളാണ് നാം ജപമാലയിൽ പൂർണ്ണമായും ധ്യാനിക്കുക. മറ്റൊന്ന്, 95-ാം സങ്കീർത്തനം സാധിക്കുന്നിടത്തോളം വായിച്ച് അനുഭവമാക്കുക. പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ എപ്പോഴും പറയാറുണ്ട്, ഒരു ക്രൈസ്തവന്റെ മുഖമുദ്ര സന്തോഷമാണെന്ന്. മാറി മാറി വരുന്ന സുഖദുഃഖങ്ങളിൽ ആത്മീയമായ ആനന്ദം ആസ്വദിച്ച് സധൈര്യം മുന്നോട്ട് പോകാനുള്ള സവിശേഷമായൊരു വിളി ക്രിസ്ത്യാനികൾക്കുണ്ട്. ക്രിസ്തുമസ് ലോകം മുഴുവനും സന്തോഷത്തിന്റെ വാർത്തയാണ് അറിയിക്കുക. എന്നാൽ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവാൻ നമുക്ക് സാധിക്കാറില്ല. ജീവിതത്തിന്റെ ആകുലതകളും പ്രശ്നങ്ങളും എല്ലാം നമ്മെ അസ്വസ്ഥരാക്കിക്കൊണ്ടിരിക്കുന്നു. സന്തോഷം എടുത്തു കളയുന്നു. അപ്പോഴെല്ലാം ചെയ്യാവുന്ന വളരെ ഫലപ്രദമായൊരു കാര്യമാണ് വിശുദ്ധ ബൈബിളിലേക്ക് തിരിയുക, ദൈവവചനങ്ങൾ ആവർത്തിച്ച് ചൊല്ലുക. ഇതാ നമ്മുടെ ഹൃദയവും മനസ്സും സന്തോഷം കൊണ്ട് നിറയുവാൻ നമ്മെ സഹായിക്കുന്ന 95-ാം സങ്കീർത്തനത്തിലെ ചില വചനങ്ങളാണിത്. വരുവിൻ, നമുക്ക് കർത്താവിന് സ്തോത്രം ആലപിക്കാം. നമ്മുടെ ശിലയെ സന്തോഷപൂർവ്വം പാടി പുകഴ്ത്താം. കൃതജ്ഞതാ സ്തോത്രത്തോടെ അവിടുത്തെ സന്നിധിയിൽ ചെല്ലാം. ആനന്ദത്തോടെ സ്തുതിഗീതങ്ങൾ ആലപിക്കാം. എന്നാൽ കർത്താവ് ഉന്നതനായ ദൈവമാണ്, എല്ലാ ദേവന്മാരുടെയും അധിപനായ രാജാവാണ്. ഭൂമിയുടെ അഗാധ തലങ്ങൾ അവിടുത്തെ കയ്യിലാണ്. പർവ്വത ശൃംഗങ്ങളും അവിടുത്തേതാണ്. സമുദ്രം അവിടുത്തേതാണ്. അവിടുന്നാണ് അത് നിർമ്മിച്ചത്. ഉണങ്ങിയ കരയെ അവിടുന്നാണ് മെനഞ്ഞെടുത്തത്. വരുവിൻ, നമുക്കവിടത്തെ കുമ്പിട്ടാരാധിക്കാം. നമ്മെ സൃഷ്ടിച്ച ദൈവത്തിന് മുമ്പിൽ മുട്ടുകുത്താം. എന്തെന്നാൽ അവിടെ നിന്നാണ് നമ്മുടെ ദൈവം. നാം അവിടുന്ന് മേയ്ക്കുന്ന ജനവും അവിടുന്ന് പാലിക്കുന്ന അജഗണവും. പ്രിയപ്പെട്ടവരെ, അതേസമയം ആ മംഗളവാർത്ത അറിഞ്ഞയുടൻ ഉള്ളിൽ വചനം മാംസം ധരിച്ച പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയാതെ ഇതെങ്ങനെ അവസാനിപ്പിക്കും? ദൈവവചനത്തെ ഉള്ളിൽ സ്വീകരിച്ച പരിശുദ്ധ അമ്മ തന്റെ ചർച്ചക്കാരിയായ ഏലീശ പുണ്യവതിയെ ചെന്ന് കാണുന്ന ആ വലിയൊരു സംഭവം എന്താണ് പഠിപ്പിക്കുക? മാലാഖയുടെ ദൂത് ലഭിച്ച കന്യകാമറിയ സംഭവിച്ച കാര്യങ്ങളെപ്പറ്റിയോ ഉണ്ടാകാനിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചോ അപ്രതീക്ഷിത സംഭവങ്ങളെക്കുറിച്ചോ ചിന്തിച്ചുകൊണ്ട് വീട്ടിൽ തുടരുകയല്ല ചെയ്തത്. അന്നത്തെ സംസ്കാരത്തിന്റെ അടിസ്ഥാനത്തിൽ ചിന്തിക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ആ പാവത്തിന് അറിയില്ലായിരുന്നു. എന്നാൽ പരിശുദ്ധമ്മ സ്വന്തം പ്രശ്നങ്ങളിലേക്ക് തിരിയുന്നതിന് പകരം ആദ്യമേ തന്നെ തൻ്റെ സഹായം ആവശ്യമുള്ളവരെ പറ്റി ഇവിടെ തൻ്റെ ബന്ധുവും പ്രായമുള്ളതും അത്ഭുതകരവും മനസ്സിലാകാനാകാത്തതുമായ രീതിയിൽ ഗർഭിണിയുമായ എലിസബത്തിനെ പറ്റിയാണ് ആലോചിക്കുക. യാത്രയിലുള്ള അസൗകര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ഭയപ്പെടാതെ തൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന പ്രേരണയോടെ പ്രത്യുത്തരിച്ചുകൊണ്ട് എലിസബത്തിന്റെ അടുത്തേക്ക് ചെല്ലുവാനും സഹായം നൽകുവാനുമായി പരിശുദ്ധമ്മ ഔദാര്യ മനസ്കതയോടെ യാത്ര പുറപ്പെടുകയാണ്. കിലോമീറ്ററുകൾ നീളുന്ന യാത്രയിൽ അവൾക്ക് സഞ്ചരിക്കുവാൻ വാഹനം ഒന്നും ഉണ്ടായിരുന്നില്ല. കാൽനടയായി അവൾ യാത്ര ചെയ്തു. തൻ്റെ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് സഹായമേകാനാണ് അവൾ യാത്രയാവുക. തൻ്റെ ഹൃദയത്തിലും ഗർഭപാത്രത്തിലും പേറുകയായിരുന്ന സന്തോഷം, യേശു നൽകുന്ന സന്തോഷം പരിശുദ്ധമ്മ എലിസബത്തിന് നൽകുകയാണ്. തൻ്റെ ഹൃദയ വികാരങ്ങൾ അവൾ ഉദ്ഘോഷിക്കുന്നു. ഈ ഉദ്ഘോഷമാണ് പിന്നീട് ഒരു പ്രാർത്ഥനയായി മാറുന്ന നമുക്കൊക്കെ അറിയാവുന്ന പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതം. മാതാവ് എഴുന്നേറ്റ് തിടുക്കത്തിൽ യാത്രയായി എന്ന് വചനം പറഞ്ഞു വെക്കുകയാണ്. എഴുന്നേറ്റ് പോയി. ആഗമനകാലത്ത് യാത്രയുടെ അവസാന ഭാഗത്ത് ഈ രണ്ട് വാക്കുകളാൽ നയിക്കപ്പെടുവാൻ നമുക്ക് നമ്മെ തന്നെ വിട്ടുകൊടുക്കണം. മറിയം ചെയ്ത രണ്ട് പ്രവൃത്തികൾ: എഴുന്നേൽക്കുക, തിടുക്കത്തിൽ നടക്കുക. ക്രിസ്തുമസിന് മുന്നിൽ കണ്ട് ഇതാ പ്രവൃത്തികൾ ചെയ്യുവാൻ പരിശുദ്ധമ്മ നമ്മെയും വിളിക്കുകയാണ്. ഒന്നാമതായി എഴുന്നേൽക്കുക. മാലാഖയുടെ അറിയിപ്പിന് ശേഷം പരിശുദ്ധ അമ്മയെ കാത്തിരുന്നത് പ്രയാസകരമായ ഒരു സമയം. അപ്രതീക്ഷിതമായ അവളുടെ ഗർഭം തെറ്റിദ്ധാരണകളിലേക്കും കഠിനമായ അന്നത്തെ സംസ്കാരമനുസരിച്ച് കല്ലെറിഞ്ഞു കൊല്ലുന്നതുവരെയുള്ള ശിക്ഷകളിലേക്കുമാണ് പരിശുദ്ധമ്മയെ തള്ളിവിടാമായിരുന്നത്. എന്തുമാത്രം വിചാരങ്ങളും അസ്വസ്ഥതകളും പരിശുദ്ധമ്മയ്ക്ക് ഉണ്ടായിരിക്കാമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. എന്നാൽ അവൾ നിരുത്സാഹപ്പെടുകയോ നിരാശപ്പെടുകയോ ചെയ്യുന്നില്ല. മറിച്ച് എഴുന്നേൽക്കുന്നു. അവൾ താഴേക്ക് തൻ്റെ പ്രശ്നങ്ങളിലേക്കല്ല, മറിച്ച് മുകളിലേക്ക് ദൈവത്തിലേക്കാണ് നോക്കുക. ആരോടാണ് സഹായം ചോദിക്കേണ്ടതെന്നല്ല, ആർക്കാണ് സഹായം എത്തിക്കേണ്ടതെന്നാണ് പരിശുദ്ധമ്മ ചിന്തിക്കുക.
പരിശുദ്ധ അമ്മ എപ്പോഴും മറ്റുള്ളവരെ കുറിച്ചാണ് ചിന്തിക്കുക, മറ്റുള്ളവരുടെ ആവശ്യങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുക. കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്നു പോയി എന്നറിയുമ്പോഴും ഇത് തന്നെയല്ലേ അമ്മ ചെയ്യുക. അത് മറ്റുള്ളവരുടെ പ്രശ്നമാണ്. എന്നാൽ അവൾ അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ഒരു പരിഹാരം തേടുകയും ചെയ്യുന്നു. പരിശുദ്ധ അമ്മ എപ്പോഴും മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കുന്നു, നമ്മെക്കുറിച്ചും അവൾക്ക് കരുതലുണ്ട് എന്നർത്ഥം. അടുത്തതായി എഴുന്നേൽക്കുക. ബുദ്ധിമുട്ടുകൾ നമ്മെ ചവിട്ടി അരയ്ക്കുവാൻ സാധ്യതയുള്ളപ്പോൾ സ്വയം എഴുന്നേൽക്കുന്ന പരിശുദ്ധ അമ്മയിൽ നിന്ന് ഇതുപോലെയുള്ള ഒരു പ്രതികരണ രീതി നമുക്ക് അഭ്യസിക്കാം. പ്രശ്നങ്ങളിൽ അടിമപ്പെട്ടു പോകാതിരിക്കുവാനും തന്നോട് തന്നെയുള്ള സഹതാപത്തിലേക്ക് നമ്മെ തന്നെ തളർത്തിക്കളയുന്ന സങ്കടങ്ങളിലേക്കും വീണു പോകാതിരിക്കുവാനും വേണ്ടി എഴുന്നേൽക്കുവാൻ നമുക്ക് പഠിക്കാം. പക്ഷെ എന്തിനാണ് നാം എഴുന്നേൽക്കുക? അതിന് കാരണം ദൈവം വലിയവനും നാം അവന് നേരെ കൈനീട്ടിയാൽ നമ്മെ എഴുന്നേൽപ്പിക്കുവാൻ തയ്യാറുള്ളവനുമാണ് എന്നതാണ്. അതിനാൽ നമ്മുടെ നിഷേധാത്മക ചിന്തകളെയും നമ്മുടെ ഓരോ കാൽവയ്പും തടയുകയും അതുവഴി മുന്നോട്ട് പോകുന്നതിൽ നിന്ന് നമ്മെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന നമ്മുടെ ഭയങ്ങളെയും അവനിലേക്ക് നമുക്ക് വിട്ടുകൊടുക്കാം. എന്നിട്ട് നമുക്ക് മറിയത്തെ പോലെ പ്രാർത്ഥിക്കാം. നമ്മുടെ ചുറ്റും നോക്കുകയും നാം സഹായമായേക്കാവുന്ന ഏതെങ്കിലും വ്യക്തി ഉണ്ടായോ എന്ന് അന്വേഷിക്കുകയും നമുക്ക് ചെയ്യാം. അല്പസഹായമോ സാമീപ്യമോ ആവശ്യമുള്ള നമുക്കറിയാവുന്ന ഏതെങ്കിലും പ്രായമായ വ്യക്തികളുണ്ടോ? ഓരോരുത്തർ ചിന്തിച്ചു നോക്കുക. അതോ ഏതെങ്കിലും വ്യക്തിക്ക് ഒരു സേവനമോ അല്പം കാരുണ്യമോ ഒരു ഫോൺ കോളോ ഞാൻ ചെയ്യേണ്ടതുണ്ടോ? ആരെയാണ് എനിക്ക് സഹായിക്കാനാവുക? എഴുന്നേറ്റ് സഹായിക്കുക. മറ്റുള്ളവരെ സഹായിക്കുന്ന വഴി നമ്മുടെ പ്രയാസങ്ങളിൽ നിന്ന് എഴുന്നേൽക്കുവാൻ നമ്മെ തന്നെ നമുക്ക് സഹായിക്കാനാവും. അടുത്തത് തിടുക്കത്തിൽ യാത്രയാവുക എന്നതാണ്. പരിശുദ്ധ അമ്മയിൽ നാം പഠിക്കേണ്ട രണ്ടാമത്തെ പ്രവൃത്തി തിടുക്കത്തിൽ യാത്രയാവുക എന്നതാണ്. അതിൻ്റെ അർത്ഥം വേവലാതി പിടിച്ച് വിഷമിച്ച രീതിയിൽ മുന്നോട്ട് പോവുക എന്നതോ നല്ല താല്പര്യമില്ലാതെ നമ്മെ തന്നെ വലിച്ചിഴച്ച് പരാതികളുടെ അടിമയായി ആരുടെ മേലാണ് കുറ്റം ചാർത്തേണ്ടതെന്ന് നോക്കുകയല്ല, മറിച്ച് സന്തോഷകരമായ കാൽവയ്പുകളോടെ നമ്മുടെ ദിനങ്ങളെ നയിക്കുക എന്നതാണ്. പരാതി പറഞ്ഞ് നടക്കുന്ന അനേകരുടെ ജീവിതങ്ങളെ നശിപ്പിക്കുന്നുണ്ട്. കാരണം എപ്പോഴും പരാതി പറയുന്ന ഒരുവന്റെ ജീവിതം അധോഗതിയിലേക്കാണ് പോവുക. എലിസബത്തിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ദൈവത്താലും അവ നൽകുന്ന സന്തോഷത്താലും നിറഞ്ഞ ഹൃദയവും ജീവിതം ഉള്ള ആളെ പോലെ തിടുക്കത്തിലേക്കുള്ള കാൽവയ്പുകളുമായാണ് പരിശുദ്ധമ്മ മുന്നേറുന്നത്. അങ്ങനെയെങ്കിൽ നമ്മുടെ നന്മയ്ക്കായി നമുക്ക് സ്വയം ചോദിക്കാം, എങ്ങനെയാണ് എൻ്റെ കാൽവയ്പുകൾ? ഞാൻ ഉണർവുള്ള വ്യക്തിയാണോ അതോ ഞാൻ വിഷാദത്തിലും ദുഃഖത്തിലും തുടരുകയാണോ? പ്രതീക്ഷയോടെ ഞാൻ മുന്നോട്ട് പോവുകയാണോ അതോ എന്നോട് തന്നെ സഹതാപം കാണിച്ചു നിൽക്കുന്നോ? പരാതി പറച്ചിലിന്റെയും അനാവശ്യ സംസാരങ്ങളെ തളർന്ന കാൽവയ്പുകളോടെയാണ് നമ്മൾ മുന്നേറുന്നതെങ്കിൽ ആരിലേക്കും നാം ദൈവത്തെ എത്തിക്കില്ല. കയ്പും അന്ധകാരവുമേ എത്തിക്കൂ. എന്നാൽ വിശുദ്ധ തോമസ് മൂറും വിശുദ്ധ ഫിലിപ്പ് നേരിയും ചെയ്തിരുന്നത് പോലെ ആരോഗ്യകരമായ ഒരു നർമ്മം വളർത്തിയെടുക്കുന്നത് വളരെയധികം നല്ലതാണ്. ആരോഗ്യകരമായ നർമ്മത്തിനുള്ള കൃപ നമുക്ക് ഈ നിമിഷം പ്രാർത്ഥിക്കാം. കാരണം അത് വളരെയേറെ ഗുണം ചെയ്യും. നമുക്ക് നമ്മുടെ അയൽക്കാരന് വേണ്ടി ചെയ്യാൻ കഴിയുന്ന കാരുണ്യത്തിന്റെ ആദ്യ പ്രവൃത്തി എന്ന് പറയുന്നത് ശാന്തവും പുഞ്ചിരിക്കുന്നതുമായ ഒരു മുഖം അവന് മുമ്പിൽ കാണിക്കുക എന്നതാണെന്ന് മറക്കാതിരിക്കട്ടെ. അത് പരിശുദ്ധ എലിസബത്തിന് നൽകിയതുപോലെ യേശുവിന്റെ സന്തോഷം നൽകുക എന്നുള്ളതല്ലേ.
പരിശുദ്ധമ്മ നമ്മെ കൈപിടിച്ച് എഴുന്നേൽക്കുവാനും തിടുക്കത്തിൽ ക്രിസ്തുമസിലേക്ക് നടക്കുവാനും സഹായിക്കട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി കടന്നു വരാനിരിക്കുന്ന ക്രിസ്തുമസിൻ്റെ ആശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു.